ഏ ആ മുഹമ്മദ് ഇർഷാദെ, വീട്ടിലുള്ളവരുടെ തട്ടമിടിപ്പിക്കാനും ഊരിപ്പിക്കാനും നീ ശ്രമിച്ചാ മതി കേട്ടോ. നിന്റെ വാപ്പയല്ല എന്റെ വാപ്പ. അതുകൊണ്ടേ ലോകത്തുള്ള സകലമാന സ്ത്രീകളെയും നിയന്ത്രിക്കാൻ നീ ആരാടാ ഗുണ്ടനടിക്കാരാ? ഏ നിന്നെ ആരാടാ ചുമതലപ്പെടുത്തിയത്? പടച്ചോൻ ഏഴാം ആകാശത്ത് നിന്നെ ഇങ്ങ് താഴോട്ടിറക്കിയതാണ് എല്ലാരെയും തട്ടമിടിപ്പിക്കാനും ഊരിപ്പിക്കാനും ഒക്കെ. ഇറങ്ങിപ്പോടാ നാറികളെ. ഞാനെന്ത് വസ്ത്രം ധരിക്കണമെന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് ഞാനാ തീരുമാനിക്കുന്നത്. എന്റെ തുണി ഇടിപ്പിക്കാനും ഊരിപ്പിക്കാനും ഒക്കെ നീ ആരാടാ? വീട്ടിലുള്ളവടത് പോയി ഊരിപ്പിച്ചാ മതി കേട്ടാ. നീ വിചാരിച്ച സൈസല്ല ഇത്. നീയേ കൂട്ടിയാൽ കൂടുന്ന സൈസുമല്ല. ഇറങ്ങിപ്പോയിക്കോ, തന്തയ്ക്ക് വിളി കേൾക്കണ്ടെങ്കിൽ അറിയളെ. ഇപ്പോ നിങ്ങൾ ബംഗ്ലാദേശ് കത്തിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ടോ? എന്താ ബംഗ്ലാദേശിന് സംഭവിച്ചത്? നാഥനില്ലാ പട നായിപ്പടയായിട്ട് മാറി. ഷെയ്ഖ് ഹസീന അധികാരത്തിൽ നിന്നിറങ്ങിയ ഉടനെ എന്താ അവിടെ സംഭവിച്ചത്? ഉസ്മാൻ ഹാദി, ജമാഅത്തെ ഇസ്ലാമി. സൂപ്പർ അല്ലേ? കേൾക്കാൻ എന്ത് രസമാണ്, വിഷമിക്കാനൊന്നുമില്ല. നമ്മുടെ രാജ്യത്തും കേൾക്കാം അത് കേട്ടോ. ഇല്യാസെ, നീ പോയി ചത്തോ. എല്ലാവരെയും കൊല്ലാൻ നീ എന്തിനാ നിൽക്കുന്നത്? അല്ലെങ്കിൽ നീ പോയി പടച്ചോനോട് പോയി പ്രാർത്ഥിക്ക് ചെല്ല്. ജാമിതായി അങ്ങ് കൊന്നേക്കുന്നു. ഞാൻ എന്തിനാടാ നാറികളെ ചാവുന്നത്? നിന്നെയൊക്കെ കൃത്യമായിട്ട് വലിച്ച് കീറി മുളകരച്ചു കുരുമുളക് തേച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കാതെ എങ്ങനെയാടാ ഞാൻ ചാവുന്നത്? ഏ നിന്റെയൊക്കെ തെണ്ടിത്തരങ്ങളും തന്തയില്ലായ്മകളും പൊളിച്ചടുക്കണ്ടടാ. ജനങ്ങൾക്ക് മനസ്സിലാകണ്ടേടാ. എന്നെ പോലെ ഒരായിരം ജാമിതാമാരുണ്ടാകണ്ടേടാ. എന്നാലല്ലടാ എന്റെ തല തെറിക്കൂ. ഏ ആ ആയിരക്കണക്കിന് ജാമിതാമാരെ ഉൽപ്പാദിപ്പിച്ചിട്ടല്ലാതെ എങ്ങനെയാടാ ഞാൻ ഇല്ലാതാകുന്നത്? എന്നിൽ അർപ്പിതമായിരിക്കുന്ന ദൗത്യത്തിൽ ഞാൻ വളരെ സന്തുഷ്ടയാണ്. ബംഗ്ലാദേശിലെ മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയില് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാട്ടോ, ജനാധിപത്യപരമായിട്ട്. അവരെ താഴെ ഇറക്കുന്നത് അവരുടെ ആർമിയാ. നരേന്ദ്രമോദി ഞൊടിച്ചാൽ നരേന്ദ്രമോദിയുടെ പട്ടാളം വന്ന് നിരന്നു നിൽക്കും. പക്ഷേ ഷെയ്ഖ് ഹസീനയുടെ പട്ടാളം ഞൊടിച്ചാൽ ഷെയ്ഖ് ഹസീന ഫ്ലൈറ്റ് കയറി വേറൊരു രാജ്യം പിടിക്കും. അതാ അതിൽ വന്ന വ്യത്യാസം.
രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു സംവരണ കലാപം വിദ്യാർത്ഥികൾ തുടങ്ങി വെച്ചതാണ്. അതിലെ മുൻനിര പോരാളിയായിരുന്നു ഷെരീഫ് ഉസ്മാൻ ഹാദി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ പന്ത്രണ്ടാം തീയതിയാണ് ധാക്കയിൽ വെച്ച് ക്രൂരമായിട്ട് ഒരു ആക്രമണത്തിന് ഇവൻ ഇരയാകുന്നത്. വാളെടുത്തവൻ വാളാൽ വരൂ എന്ന് പറയുന്നത് പോലെ ആരെന്ത് വിതച്ചിരുന്നാലും ശരി, കാലത്തിന്റെ കാവ്യനീതിയില്ലേ, അതൊന്ന് കൊയ്തെടുക്കണം. നിങ്ങൾ എന്താണോ വിതയ്ക്കുന്നത് അത് നിങ്ങൾ കൊയ്തെടുക്കും. കലാപമെങ്കിൽ കലാപം, കൊള്ളയെങ്കിൽ കൊള്ള, കൊലയെങ്കിൽ കൊല, കിംവദന്തികളെങ്കിൽ അത് നഗരത്തില് ബിജോയ് നഗർ ഏരിയയില് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിക്കുകയാണ് മോട്ടോർ സൈക്കിളിലെത്തിയ മൂന്നംഗ സംഘം. അദ്ദേഹത്തിന് നേരെ വെടിയുതിർത്തു. ആർക്കെതിരെ? ഉസ്മാൻ ഹാദിക്കെതിരെ. ഒരുപാട് ജീവനുകൾ എടുത്തവനാണിവൻ, ഒരുപാട് കലാപങ്ങൾ ഉണ്ടാക്കിയവനാണിവൻ. അത്ര നല്ല ചരക്കൊന്നുമല്ല. തലയ്ക്ക് വെടിയേറ്റ ഹാദിയെ ഉടൻ തന്നെ ധാക്ക മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. പിന്നീട് ആരോഗ്യനില വഷളായി. ചെയ്തവൻ ഇവന്റെ തല തെറിക്കണം എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെ ചെയ്തതാ. സിംഗപ്പൂരിലെ ആശുപത്രിയിലേക്ക് മാറ്റുന്നു. എയർ ആംബുലൻസ് മാർഗമാണ് മാറ്റുന്നത്. ആറു ദിവസം ജീവിക്കണോ മരിക്കണോ, ജീവിക്കണോ മരിക്കണോ. ഡിസംബർ പതിനെട്ടോടുകൂടി അവനെ ഹൂറികൾ കൊണ്ടുപോയി സൽക്കരിക്കാൻ. ഹൂറികളും മുട്ടി നിൽക്കുമായിരുന്നു വിശപ്പുള്ള യോനിയുമായി. എപ്പോഴാണ് ഉസ്മാൻ ഹാദി വളയാത്ത ലിംഗവുമായി വരുന്നത് എന്ന് നോക്കി നടന്നതാ. ഇതൊക്കെ ഇസ്ലാമിക കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഹദീസ് ഗ്രന്ഥങ്ങളിലും ഉള്ള പ്രയോഗങ്ങളാണ് കേട്ടോ. ഞാൻ മോശം പറയുന്നു എന്ന് നിങ്ങൾ ധരിക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരിക്കുവായിരുന്നു ഇവൻ. അതിനിടയ്ക്കാണ് ഇവന്റെ തലയ്ക്ക് അരിപ്പയാക്കി അരിപ്പ വീണത്. അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയാറില്ലേ, അതുപോലെ ഇവൻ ശരിക്കങ്ങട് മേഞ്ഞതാ. ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ആരാണ് എന്ന കാര്യത്തിൽ നിഗൂഢതകൾ തുടരുന്നു. ഫൈസൽ കരീം എന്ന വ്യക്തിയാണ് വെടിവെച്ച പ്രധാനപ്പെട്ട പ്രതിയെന്ന് പ്രാദേശിക മാധ്യമങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊലയാളികൾ ഇതിനോടകം അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു എന്ന് ബംഗ്ലാദേശിലെ ഒരു വിഭാഗം പറയുന്നു. അഭ്യൂഹങ്ങളാണ്.
ഇതിനെ തുടർന്ന് ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള നയതന്ത്ര ബന്ധം കൂടുതൽ വഷളായി. നരേന്ദ്രമോദിക്ക് ഇതൊക്കെ പുല്ലുപോലെ അറിയാം. ഇനി ബംഗ്ലാദേശിനെയും എന്ത് തന്നെ മൂക്കിപ്പൊടിയിട്ട് വലിച്ചാലും ശരി, നരേന്ദ്രമോദി അനങ്ങാൻ പോകുന്നില്ല. കൊലയാളികളെ പിടികൂടാൻ ഇന്ത്യയുടെ സഹായം ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ തേടിയിട്ടുമുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ ഇന്ത്യ ശക്തമായി നിഷേധിച്ചു. മുഖമൂടി ധരിച്ച അക്രമികൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടിയാണ് ഹാദിയെ ലക്ഷ്യം വച്ചത് എന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാക്കി. ഹാദിയുടെ മരണവാർത്ത പുറത്തു വന്നു. ബംഗ്ലാദേശിൽ ഭയങ്കരമായിട്ടുള്ള പ്രതിഷേധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അതിനകത്തുണ്ടായിരുന്ന മുദ്രാവാക്യങ്ങളെല്ലാം ഇന്ത്യ വിരുദ്ധ മുദ്രാവാക്യങ്ങളായിരുന്നു. ഇന്ത്യൻ ഹൈക്കമ്മീഷൻ ഓഫീസുകൾക്ക് നേരെ ഈ പ്രതിഷേധക്കാർ ആക്രമണം നടത്തി. അതിന് വിവരം വേറെ അറിഞ്ഞോളും. ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗത്തിന് പങ്കുണ്ട് എന്നാരോപിച്ച് വലിയ തോതിലുള്ള കുപ്രചാരണങ്ങളാണ് അവിടെ നടന്നത്. ഇതിനെ തുടർന്ന് ധാക്കയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ അടച്ചു പൂട്ടണം എന്ന ആവശ്യം ശക്തമായി. ഇന്ത്യയുമായി അടുപ്പമുണ്ട് എന്ന് ആരോപിക്കപ്പെടുന്ന പ്രഥം ആലോ, ഡെയിലി സ്റ്റാർ തുടങ്ങിയ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾക്കും പ്രതിഷേധക്കാർ തീയിട്ടു. രാജ്യം വലിയ ഒരു അസ്ഥിരതയിലേക്കും കലാപത്തിലേക്കുമാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശ് ഇടക്കാല സർക്കാർ തലവനായിട്ടുള്ള ഡമ്മി മുഹമ്മദ് യൂനസ് ഹാദിയുടെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുന്നു. ശനിയാഴ്ച ദേശീയ ദുഃഖാചരണമായിട്ട് പ്രഖ്യാപിക്കുന്നു. ജൂലൈയിലെ വിപ്ലവത്തിന്റെ വീരനായകൻ എന്നാണ് ഹാദിയെ പ്രതിഷേധക്കാർ വിശേഷിപ്പിക്കുന്നത്. കുറ്റവാളികളെ എത്രയും വേഗം നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരുന്ന കൊണ്ടുവരുമെന്ന് യൂനസ് പറയുന്നു. തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണിതെന്നും ശക്തമായി ഇതിനെ നേരിടുമെന്നും യൂസ് യൂനസ് പറയുന്നു. ഹാദിയുടെ കുടുംബത്തിന്റെ സംരക്ഷണം സർക്കാർ ഏറ്റെടുക്കുന്നു. പിന്നീട് തെരുവിലെ അക്രമാസക്തരായിട്ടുള്ള ജനക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ സുരക്ഷാ സേനയ്ക്ക് സാധിക്കുന്നില്ല. ബംഗ്ലാദേശിലെ സാധാരണക്കാരായിട്ടുള്ള യുവാക്കൾക്കിടയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് വലിയ സ്വാധീനം ചെലുത്തിയ നേതാവായിരുന്നു തീവ്രവാദിയായിട്ടുള്ള ഷെരീഫ് ഉസ്മാൻ ഹാദി. ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിന്റെ പതനത്തിന് കാരണമായിട്ടുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളിൽ ഇയാള് വഹിച്ച പങ്ക് വളരെ ശ്ലാഘനീയമാണ് എന്ന് ബംഗ്ലാ ബംഗ്ലാദേശിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ അയൽ രാജ്യങ്ങൾ ഇടപെടുന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തിന് ഭീഷണിയാണ് എന്ന് നിരന്തരം വാദിച്ചിരുന്ന വ്യക്തിയാണ് ഈ ഉസ്മാൻ ഹാദി. ഇന്ത്യ ഔട്ട് ക്യാമ്പയിനുകൾക്ക് പുതിയ രൂപവും ഭാവവും നൽകി. അങ്ങനെ ഒരു തെരുവ് പോരാളിയായിരുന്നു ഇവൻ. തെരഞ്ഞെടുപ്പിൽ നിർണായകമായിട്ടുള്ള ശക്തിയായിട്ട് വളരണമെന്ന് അവൻ ആഗ്രഹിച്ചു. രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിന് നേരെ നടന്ന ആക്രമണമാണിത് എന്ന് അനുയായികളും പറയുന്നു. ഈ ഉസ്മാൻ ഹാദി ഇന്ത്യക്കെതിരെ എന്നാണോ നാവുയർത്തിയത്, മണിക്കൂറുകൾക്കകം അവന്റെ തല തെറിച്ചപ്പോൾ സ്വാഭാവികമായും ബംഗ്ലാദേശികള് ഇന്ത്യയിലെ അജ്ഞാതനാണോ ഇതിന്റെ പിന്നിൽ എന്ന് സംശയിക്കും. സ്വാഭാവികമല്ലേ?